നമസ്കാരം. മീഡിയ വൺ ചാനൽ വീണ്ടും നിരോധന നിഴലിലാണ്. ബാർക്ക് റേറ്റിൽ തട്ടിപ്പ് നടത്തി എന്നതിന് കേന്ദ്രതല അന്വേഷണം വരികയാണ്. പരസ്യങ്ങൾ കിട്ടാനും മാർക്കറ്റിംഗിനുമായി ബാർക്ക് റേറ്റിംഗിൽ തട്ടിപ്പ് നടത്തിയതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. ജമാഅത്തെ ഇസ്ലാമി നിയന്ത്രണത്തിലുള്ള മീഡിയ വൺ ചാനലിനെതിരെ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. മാധ്യമം ബ്രോഡ്കാസ്റ്റിനു കീഴിലാണ് മീഡിയ വൺ പ്രവർത്തിക്കുന്നത്. മീഡിയ വൺ ചാനൽ ബാർക്കിൽ റേറ്റിംഗിൽ അട്ടിമറി നടത്തിയതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ബാർക്കിന്റെ വിജിലൻസ് വിഭാഗം അന്വേഷണം ആരംഭിച്ചത്. പത്തൊമ്പത് ശതമാനം വീടുകളിൽ മാത്രം റീച്ച് ഉള്ളപ്പോൾ മുപ്പത് ശതമാനം റേറ്റിംഗ് കിട്ടിയെന്നതാണ് അന്വേഷണത്തിന് കാരണമായതെന്നാണ് അറിയുന്നത്. അതായത് കേരളത്തിലെ ടെലിവിഷൻ ഉപയോഗിക്കുന്ന വീടുകളിൽ പത്തൊമ്പത് ശതമാനം വീടുകളിൽ മാത്രം എത്തുന്ന മീഡിയ വൺ മുപ്പത് ശതമാനം ചാനൽ പ്രേക്ഷകർ കണ്ടു എന്ന ബാർക്കിംഗ് റേറ്റിംഗ് ആണ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് കാരണമായത്. ബാർക്ക് നിയമവും റേറ്റിംഗും ചെറിയ കാര്യമല്ല. ചാനൽ ബാർക്ക് റേറ്റിംഗിൽ അട്ടിമറി നടത്തി ഗുരുതരമായ കുറ്റകൃത്യമാണ്. ബാർക്ക് നിയന്ത്രിക്കുന്നതിന്റെ മുഖ്യ പങ്ക് കേന്ദ്ര സർക്കാരിനാണ്. കൂടാതെ പരസ്യ ഏജൻസികൾ, മാധ്യമ മേഖലയിലെ മറ്റു ഘടകങ്ങൾ എല്ലാം ചേർന്നാണ് ബാർക്കിന്റെ ചട്ടക്കൂട്. മുമ്പ് ബാർക്ക് റേറ്റിംഗിൽ നടത്തിയ തട്ടിപ്പിന്റെ പേരിലായിരുന്നു അർണബ് ഗോസ്വാമിയെ പോലീസ് അറസ്റ്റ് ചെയ്തതും വൻ വിവാദമായതും റിപ്പബ്ലിക് ചാനൽ പ്രതിസന്ധിയിലായതും. അതിനുശേഷം വലിയ കോളിളക്കമുണ്ടാവുകയും കേന്ദ്ര സർക്കാർ ഇടപെട്ട് ഒരു കൊല്ലത്തോളം ബാർക്ക് റേറ്റിംഗ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ബാർക്ക് റേറ്റിൽ കൃത്രിമം നടന്നത് തെളിഞ്ഞാൽ ജാമ്യമില്ലാ കുറ്റകൃത്യവും ചാനലിന്റെ അംഗീകാരം റദ്ദാകാനും കാരണമാകും. കേരളത്തിൽ എട്ടാമതും ഒൻപതാമതും നിന്നിരുന്ന മീഡിയ വൺ ചാനൽ പ്രോഗ്രാമുകളിൽ മാറ്റം വരുത്താതെ ഒറ്റ ആഴ്ച കൊണ്ട് അഞ്ചാമതും ചില സമയങ്ങളിൽ രണ്ടാമതും വന്നതും സംശയത്തിനിടയാക്കി. സാധാരണ പുതിയ പ്രോഗ്രാം വരികയും ഡിസ്ട്രിബ്യൂഷൻ വലിയ തോതിൽ കൂടുകയും ചെയ്തതിലാണ് റേറ്റിംഗ് പെട്ടെന്ന് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. എന്നാൽ മീഡിയ വൺ ഡിസ്ട്രിബ്യൂഷന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിലാണ്. മീഡിയ വൺ അട്ടിമറിയൂടെ പുറത്തു വന്നാൽ ബാർക്ക് റേറ്റിംഗിന്റെ വിശ്വാസ്യത ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യപ്പെടും. കേരളത്തിലെ മിക്ക ചാനലുകളും പരാതിയുമായി കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ്. ബാർക്ക് നിയന്ത്രിക്കുന്ന കേന്ദ്ര സർക്കാരിൽ ലഭിക്കുന്ന പരാതികൾ കൃത്യമായി തന്നെ അന്വേഷിക്കും. വിജിലൻസ് അന്വേഷണത്തിൽ തെളിവ് കിട്ടിയെന്നാണ് അറിവ്. അങ്ങനെയെങ്കിൽ ഇത് വലിയ തോതിലുള്ള കുറ്റമാണ് നടന്നിട്ടുള്ളത് എന്നത് ഉറപ്പാണ്. രാജ്യസുരക്ഷയുടെ കാര്യം പറഞ്ഞ കേന്ദ്ര സർക്കാർ റദ്ദാക്കിയ ചാനൽ ലൈസൻസ് നിയമ പോരാട്ടം നടത്തി പുതുക്കി കിട്ടിയ ലൈസൻസ് റദ്ദു ചെയ്യാൻ കേന്ദ്ര സർക്കാരിനാകും. എം ഐ ബിയുടെ നടപടിയും ഉറപ്പാണ്. ബാർക്കിൽ നിന്നും ബാൻ ചെയ്യുകയും ചെയ്യും. അർണബ് ഗോസ്വാമിയെ പോലെ ഈ അട്ടിമറി നടത്താൻ കൂട്ടുനിന്ന മീഡിയ വണിലെ പ്രധാനപ്പെട്ടവർ വമ്പന്മാർ അകത്താകുമെന്നും ഉറപ്പാണ്. ഒരു കോടിയിലധികം കേബിൾ ഡി ടി എച്ച് കണക്ഷനുള്ള കേരളത്തിൽ ആകെ ആയിരത്തിൽ താഴെ വീടുകളിൽ മാത്രമേ ബാർക്ക് മീറ്ററുകൾ സ്ഥാപിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് മുൻനിരയിലുള്ള ചാനലുകൾക്ക് റേറ്റിംഗിൽ മുന്നേറാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. ഒരു പരിധിവരെയുള്ള കേബിൾ ഓപ്പറേറ്റർമാർക്ക് എല്ലാം അവരവരുടെ കേബിൾ നെറ്റ്വർക്കിൽ ബാർക്ക് മീറ്ററുകൾ ഏതെല്ലാം വീടുകളിലാണ് ഇരിക്കുന്നത് എന്ന് അറിയാൻ സാധിക്കും. ഇവരെ ചാനലുകൾ സ്വാധീനിച്ച് ഇതിൽ പത്ത് മീറ്ററിൽ തിരിമറി നടത്തിയാൽ പോലും ബാർക്ക് റേറ്റിംഗിൽ വലിയ തോതിൽ മാറ്റം വരുത്താൻ സാധിക്കും. അർണബിനെ അറസ്റ്റ് ചെയ്യാൻ കാരണം കേബിൾ മീറ്റർ ഓപ്പറേറ്റർമാരെ സ്വാധീനിച്ച് ബാർക്ക് റേറ്റിംഗിൽ തിരിമറി നടത്തി എന്നതാണ്. സമാനമായ ആരോപണമാണിപ്പോൾ മീഡിയ വൺ ചാനൽ നേരിടുന്നതും. ഒ അബ്ദുൾ റഹ്മാൻ ഗ്രൂപ്പ് എഡിറ്ററും ഡോക്ടർ യാസിൻ അഷ്റഫ് മാനേജിംഗ് ഡയറക്ടറുമാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ആറിന് media one T V channel നാൽപ്പത്തെട്ട് മണിക്കൂർ സംപ്രേഷണം നിർത്തിവെക്കാൻ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ഉത്തരവിട്ടിരുന്നു. വടക്കുകിഴക്കൻ ഡൽഹിയിലെ സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ ടെലിവിഷൻ നെറ്റ്വർക്ക് ചട്ടങ്ങളുടെ ലംഘനമുണ്ടായെന്ന വിലയിരുത്തലിലായിരുന്നു നിർത്തിവെക്കാൻ ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുപ്പത്തൊന്നിന് കേന്ദ്ര വാർത്താ വിനിമയ സംപ്രേഷണ മന്ത്രാലയം ചാനലിന്റെ സംപ്രേഷണാവകാശം റദ്ദാക്കി ഉത്തരവ് പുറപ്പെടുവിച്ചു. പിന്നാലെ ചാനൽ കോടതിയെ സമീപിക്കുകയും കേന്ദ്ര ഉത്തരവ് തടഞ്ഞ് കോടതി ഇടക്കാല ഉത്തരവിറക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ നടപടിയിൽ നിന്നും അന്ന് മീഡിയ വണ്ണിനെ കോടതി രക്ഷിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴുണ്ടായ ആരോപണം തെളിഞ്ഞാൽ മീഡിയ വൺ പ്രതിസന്ധിയിലാകുകയും ചെയ്യും. നന്ദി.